അതേ ഈ പവിത്രമായ മാസം ദുൽഖഅദ 7-നാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞത്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുന്ന് ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും നല്ല ദിക്റിന്റെ റാത്തീബിന്റെ ഒരു സമാഹാരമാണ് ഹദ്ദാദ് റാത്തീബ്. അത് ജീവിതത്തിൽ മുടങ്ങാതെ പതിവാക്കണേ, മുടങ്ങാതെ ചൊല്ലണേ. അത് ചൊല്ലിയാലുള്ള സമ്മാനം ഈമാനുള്ള മരണമാണ്, ആഖിബത്ത് നന്നാവലാണ്, അവസാനം നന്നായി മരിക്കലാണ്. അതേ ഹദ്ദാദ് റാത്തീബ് മുടങ്ങാതെ ചൊല്ലിയവർ അവർ ഈമാനോടുകൂടെയല്ലാതെ മരിക്കുകയില്ല. ഇന്നത്തെ ഈ മജ്‌ലിസ് കൊണ്ട് ഒരു തുടക്കം ഇന്ന് വരേക്കും ഹദ്ദാദ് ചൊല്ലിത്തുടങ്ങാത്തവർ ഹദ്ദാദ് ചൊല്ലണേ. ഭൗതികമായ ലോകത്ത് പിന്നെ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹു നമുക്ക് വെള്ളം തരുന്നത്, അള്ളാഹു നമുക്ക് വായു തരുന്നത്, അള്ളാഹു നമുക്ക് ഭക്ഷണം തരുന്നത് ആ റബ്ബിനെ ആരാധിക്കുവാനാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ മനുഷ്യന്മാരെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങളിൽ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോ ഒരു ഹദ്ദാദ് ചൊല്ലിക്കിടന്നുറങ്ങണേ. ഒരു 10 മിനിറ്റ് നേരം ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ സമയം ചെലവഴിക്കണേ. സമയം ചെലവഴിക്കുന്ന മൊബൈൽ ഫോണുകളോ, ആ മൊബൈൽ ഫോണുകളിൽ നമ്മൾ കണ്ട് ആസ്വദിക്കുന്നവരോ, നമുക്ക് ആവേശം തരുന്നവരോ, നിരവധി ബ്ലോഗുമായി മുന്നോട്ട് വരുന്നവരോ, വ്യത്യസ്തങ്ങളായ ചിരികളുടെ, വ്യത്യസ്തങ്ങളായ കോമഡികളുടെ, വ്യത്യസ്തങ്ങളായ പലതിന്റെയും പിന്നാലെ നമ്മൾ ഇങ്ങനെ രാത്രി സമയം ചെലവഴിക്കുമ്പോ അവര് നമ്മുടെ ഖബറിലേക്ക് വരൂല, അവര് നമുക്ക് ഈമാനുള്ള മരണം തരൂല, അവരൊന്നിനും നമുക്ക് ഉപകാരപ്പെടൂല. കേവലം സമയം കളയലുകളാണ്, കേവലം സമയം ചെലവഴിക്കലുകളാണ്. എത്രയെത്ര മണിക്കൂറുകളാണ് ചെലവഴിക്കുന്നത്, എത്രയെത്ര നേരമാണ് ചെലവഴിക്കുന്നത്. ഹറാമിനോടൊരു വെറുപ്പ് വേണ്ടേ? ഹറാമിനോടൊരു വെറുപ്പ് കൽബില് വേണ്ടേ? തോന്നിവാസങ്ങളോടൊരു വെറുപ്പ് കൽബില് വേണ്ടേ? അനാവശ്യ സമയം കളയുമ്പോ എനിക്കിത് അല്ലാഹു തരുന്ന സമയമാണല്ലോ ഞാൻ ചെലവഴിക്കുന്നത് എന്ന് ഒരു ബോധം കൽബില് വേണ്ടേ? ഇനി എപ്പോഴാണ് നമ്മൾ നന്നാവുക? ഇനി എപ്പോഴാണ് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ തിരിയുക? നഊദു അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ അല്പം വൈകിയത് സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരിയുടെ രണ്ട് വീടുകളിലേക്കും ഞാൻ പോയി. ഭർത്താവിന്റെ വീട്ടിലേക്കും പോയി, ആ സഹോദരിയുടെ വീട്ടിലേക്കും പോയി. അല്ലാ അല്ലാ, ചെറിയ പൊന്നുമോള്, 6 വയസ്സുള്ള പൊന്നുമോള്, 4 വയസ്സുള്ള പൊന്നുമോന് മുഹമ്മദ്, രണ്ടുപേരെയും കണ്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ആ പ്രിയപ്പെട്ട മക്കൾക്കിന്ന് ഉമ്മയില്ലല്ലോ. പക്ഷേ ആ ഉമ്മ എത്ര വലിയ ഭാഗ്യമുള്ള സഹോദരിയാ. ഹറമിലാണ് കിടക്കുന്നത്, ഖദീജ ഉമ്മാന്റെ ചാരത്താണ് കിടക്കുന്നത്, അതേ ജന്നത്തുൽ മുഹല്ലയിലാണ് കിടക്കുന്നത്. മുഹരിമായ നിലയിലാണ് മരിച്ചത്, മതാഫിൽ വെച്ചുകൊണ്ടാണ് മരിച്ചത്, ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയ നിലയിലാണ് മരിച്ചത്. അതേ പരിശുദ്ധമായ ഹജറുൽ അസ്വദ് മുത്തിയതിനു ശേഷം ആണ് ആ സഹോദരി മരിക്കുന്നത്. എന്തു നല്ല മരണമാണ്. ഓ പെങ്ങളെ, ഓ സഹോദരി, എത്ര കാലമാ നമ്മൾ ഈ തോന്നിവാസത്തിന്റെ പിന്നാലെ പോവുക? എത്ര കാലമാണ് ഈ ബ്ലോഗിന്റെ പിന്നാലെ പോവുക? എത്ര കാലമാണ് ഈ ചുണ്ടുകളെ ചുവപ്പിക്കുക? എത്ര കാലമാണ് ഈ ഹറാമുകൾ ചെയ്യുക? എത്ര കാലമാണ് ഈ തോന്നിവാസത്തോടെ ജീവിക്കുക? നമുക്കും നല്ലൊരു മരണം വേണ്ടേ? നമ്മുടെ ആഖിബത്തും നന്നാകണ്ടേ? നമുക്കും ഈമാനോടെ മരിക്കണ്ടേ? നമുക്കും അള്ളാഹുവിന്റെ റസൂലിനെ കാണണ്ടേ? നമുക്കും ബുർദ ചൊല്ലണ്ടേ? നമുക്കും ഹദ്ദാദ് ചൊല്ലണ്ടേ? നമുക്കും ദിക്ർ ചൊല്ലണ്ടേ? അതിനല്ലേ അള്ളാഹു നാവ് തന്നത്? അതിനല്ലേ അള്ളാഹു കണ്ണ് തന്നത്? അതിനല്ലേ അള്ളാഹു ശരീരം തന്നത്? അല്ലാ അല്ലാ, നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, നമ്മുടെ അവസാന സമയം നന്നാക്കി തരണേ അല്ലാ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാ നീ ഞങ്ങളെ പെടുത്തണേ റബ്ബേ.